നിർമ്മാല്യം നിർമ്മാല്യം എന്ന് പറയാല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഭഗവാന്റെ നിർമ്മാല്യ ദർശനം കിട്ടി ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഗുരുവായൂരപ്പനായിട്ടാണ് നിങ്ങളെ അടുത്ത് എന്നെ എത്തിച്ചതും.
Radhe Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama.
പ്രഭു ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭു.
പ്രഭു, ഭഗവാനോട്, അതായത് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ എനിക്ക് ഇന്ന കാര്യം നടത്തി തരണം എന്ന് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ സാധിച്ചു തന്ന, ഭഗവാൻ ഒരിക്കലും മറക്കാനാവാത്ത എന്തെങ്കിലും കൃഷ്ണാനുഭവങ്ങളോ മറ്റുള്ള കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
എനിക്ക് എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾ ഞാൻ ഭഗവാനോട് പറയാറില്ല. കാരണം മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ ഞാനിവിടെ നിർമ്മാല്യം തൊഴാൻ ദിവസം പറഞ്ഞ മാതിരി വരുന്നുണ്ട്. പരമാവധി നിർമ്മാല്യം എനിക്ക് കിട്ടാറുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ കണക്കാക്കാം. കാരണം ഇവിടെ വരാനും ഈ മണ്ണിൽ വന്നിരിക്കാനും ഒരു അവസരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് എനിക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ അത്രയൊരു പുണ്യം തന്നെയാണത്. അല്ലാത്തവർക്ക് ഒരിക്കലും അത് സാധിക്കില്ല എന്ന് തന്നെ പറയാം ശരിക്കും. കാരണം വർഷങ്ങളോളം ഗുരുവായൂർ പോകണം, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ നിർമ്മാല്യം ഒന്ന് തൊഴണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ഈ ഗുരുവായൂർ തന്നെ ഉള്ള ആൾക്കാർക്ക് അത് സാധിക്കുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും പലരും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഗുരുവായൂർ വന്ന് തൊഴുന്നുണ്ട്, പക്ഷെ നിർമ്മാല്യം തൊഴാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ എന്നെ സംബന്ധിച്ചോളം അത് സാധിക്കുന്നുണ്ട്. ഈ നിർമ്മാല്യത്തിൻ്റെ വരിയിലിരിക്കുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മൾ വന്നിരുന്നു കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളായിട്ട് പരിചയപ്പെടുന്ന പല ആൾക്കാരും അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന കാര്യത്തിന് വേണ്ടി വന്നതാണ്, ബൈപ്പാസ് ശസ്ത്രക്രിയ വരെ ഡോക്ടർ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കാനാണ് ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുള്ള പല ഭക്തന്മാരുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനോട് പറയുന്നുണ്ട്, മാല ജപിക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. അതെല്ലാം ചെയ്തിട്ട് അവർക്കത് മാറി ക്ലിയറായിട്ട് ശസ്ത്രക്രിയയുടെ ആവശ്യമില്ലാതെ തന്നെ അവരസുഖം മാറിയതായിട്ടുള്ള അനുഭവങ്ങൾ അവരെന്നോട് പങ്കിട്ടിട്ടുണ്ടായിരുന്നു. അത് ഗൾഫിലുള്ള ടീമടക്കം ഗൾഫിൽ നിന്ന് ഇതേമാതിരി അസുഖമായിട്ട് വന്നിട്ട്
അത് പരിചയമുള്ള ആൾക്കാരാണോ അതോ യാദൃശ്ചികമായിട്ട് പരിചയപ്പെടുന്നതാണോ?
അല്ലല്ല, യാദൃശ്ചികമായിട്ട് ഈ ഇവിടെ വരിയിലിരുന്ന് പരിചയപ്പെടുന്നത് മാത്രം. എന്താണ് നിങ്ങളിപ്പോൾ ഇവിടെ ഭഗവാന്റെ അടുത്ത് വരാനുള്ള കാരണം എന്ന് നമ്മൾ ചോദിക്കും. എന്താണ് നിങ്ങൾ ജപിക്കുന്നത് എന്നോടും ചോദിക്കും. അങ്ങനെയുള്ള ഒരു പരിചയത്തിൻ്റെ മുകളിൽ അപ്പോൾ അവരവരെ വന്ന കാര്യങ്ങൾ അവരുടെ അസുഖങ്ങൾ എന്നോട് പങ്കിടും. അപ്പം നമ്മൾ തീർത്തും പറയും, ഭഗവാൻ എന്തായാലും മാറ്റിത്തരും, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിട്ട് കണക്കാക്കണം എന്നുള്ളതാണ് നമ്മളെ മറുപടി. അങ്ങനെ അപ്പോൾ അവർ നമ്മളോട് പറയുന്നത്, നിങ്ങൾ നിർമ്മാല്യം തൊഴുന്ന ദിവസം വരുന്ന ആളല്ലേ, അപ്പം അതുകൊണ്ട് ഞങ്ങളെ ഈ കാര്യം ഒന്ന് പറയണം, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഭഗവാനോട് പറയുന്നുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, മാല ജപിക്കുന്നുണ്ട്, അവരെ കൊണ്ടും മാല ജപിപ്പിക്കും. അപ്പോൾ അവർക്ക് ഈ ഓപ്പറേഷൻ അടക്കം വേണ്ടാതെയും ഇല്ലാതെയും കണ്ടിട്ട് മരുന്നിൻ്റെ മുകളിലും ഭഗവാന്റെ ആടി എണ്ണ അടക്കം വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാനുള്ള അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് അസുഖങ്ങൾ മാറിയുള്ള കാര്യങ്ങൾ എന്നോട് പങ്കിട്ടുണ്ടായിട്ടുണ്ട് പലപ്പോഴും പല ആൾക്കാരും. 9 മാസത്തിൽ കൂടുതൽ തന്നെ വെന്റിലേറ്ററിൽ കിടന്നുള്ളൊരു അമ്മ നീറ്റ് നടന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. നീറ്റ് നടക്കുക എന്ന് പറഞ്ഞാൽ എന്നെ കാണണം, ഇങ്ങനെ ഒരു വ്യക്തി ആളെ ഗുരുവായൂരപ്പനായിട്ടാണ് എൻ്റെ അടുത്ത് എത്തിച്ചത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവരെ കാണണം, ഗുരുവായൂരപ്പനെ വന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന അമ്മയുടെ മരുമോളുടെ അമ്മ ആണ് ഇവിടെ ഒരു വൈശാഖ മാസത്തിലാണ് ഇവിടെ നിർമ്മാല്യം തൊഴാൻ വന്നത്. അവര് പല ആൾക്കാരോടും ലൈനിലിരിക്കാൻ വേണ്ടിയിട്ട്, അവർ നിർമ്മാല്യത്തിൻ്റെ ലൈനിലിരിക്കാൻ വേണ്ടി ചോദിച്ചു. പക്ഷെ അവിടെ ഇരിക്കാൻ സ്ഥലം കിട്ടാത്ത അവസരത്തിൽ അമ്മ ഒരു വയസ്സായുള്ള അമ്മല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് അവരെ കൊണ്ട് നിർമ്മാല്യം തൊഴിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെന്താണ് വന്നത്, എങ്ങനെ വന്നത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഭഗവാന്റെ അടുത്ത് വരാൻ കാരണം എന്ന് ചോദിച്ചു നോക്കുമ്പോഴാണ് അവരിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ് എന്നും ഞാൻ മാല ജപിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് ജപിക്കുന്നത് എന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറയണ്ടായത്, ഞാൻ സ്വസ്ഥത നഷ്ടപ്പെട്ടു, ഇങ്ങനെ എൻ്റെ മോളുടെ അമ്മായിയമ്മ അങ്ങനെ അസുഖം പോയിട്ട് കിടക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് അവരെ ഇതിന് വേണ്ടിയിട്ട് അവർക്ക് ഇവിടെ ഒരു വഴിപാടായിട്ട് വന്നതാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പേടും പേടിക്കണ്ട, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ അത് എടുത്ത് എന്ന് കരുതി ഇനി ആ അസുഖം അവർക്കുണ്ടാവില്ല, ഒരു കുഴപ്പമില്ലാതെ കൊണ്ട് അവർ നീറ്റ് നടക്കും, ഭഗവാന്റെ അടുത്ത് അധികം വൈകാണ്ട് തന്നെ എത്തും എന്നുള്ളത് ഞാൻ അപ്പോഴേ അവരോടും പറയും. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് മാല ജപി, അവർക്ക് വേണ്ടിയിട്ട് സുഖമില്ലാതെ കിടക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഇവിടെ നിർമ്മാല്യം തൊഴാൻ വന്ന അമ്മ ജപിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മാല വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാനും ജപിച്ചോളാം എന്നുള്ളതാണ് പറയുന്നത്. ഞാനും പ്രാർത്ഥിച്ചോളാം, എന്തായാലും അസുഖം മാറും. അങ്ങനെ അവർ അസുഖം മാറിയിട്ട് ഇപ്പോൾ ഈ അടുത്ത് ഒരു 2 മാസത്തിലടുത്തായിട്ടുള്ളൂ അസുഖമൊക്കെ മാറിയിട്ട് ഇവിടെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന് തൊഴാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ എന്നെ വിളിച്ചിരുന്ന് എന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ ഇവിടെ ഗുരുവായൂർ ഉണ്ടായിരുന്നതുകൊണ്ട് എന്നെ വന്ന് കണ്ടു. അവർ വലിയ സന്തോഷമായിട്ടുണ്ട്. എന്നെ കാണാനും കഴിഞ്ഞു. ഗുരുവായൂരപ്പനെ അന്ന് നന്നായിട്ട് സുഖമായിട്ട് തൊഴുത് ഭഗവാന്റെ പ്രസാദം കഴിച്ചിട്ടാണ് അവർ പോയത്. അങ്ങനെ അവരെ
ശരിക്കും ഭഗവാൻ തന്നെയായിരിക്കും പ്രഭുവിനെ അവരുടെ മുമ്പിലേക്ക് എത്തിച്ചത് അല്ലേ? ഭഗവാൻ അടുക്കാനുള്ള
തീർച്ചയായിട്ടും അവരങ്ങനെയാണ്. കാരണം ഞാൻ എൻ്റെ അടുത്ത് ഇരുത്തി അപ്പോഴേ അവർ പറയുന്നുണ്ട്, ഗുരുവായൂരപ്പനായിട്ടാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് എന്നെ എത്തിച്ചത്. ഞാൻ നിർമ്മാല്യം തീരെ തൊഴുതിട്ടില്ല, നിർമ്മാല്യം നിർമ്മാല്യം എന്ന് പറയാല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഭഗവാന്റെ നിർമ്മാല്യ ദർശനം കിട്ടി ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഗുരുവായൂരപ്പനായിട്ടാണ് നിങ്ങളെ എൻ്റെ അടുത്ത് എന്നെ എത്തിച്ചതും ഈ കാര്യങ്ങൾ സംസാരിക്കാൻ വഴി തന്നതും. നിർമ്മാല്യം ഇത്രയും തൊഴുന്ന ഒരാളുടെ അടുത്ത് തന്നെ ഇരുന്നിട്ട് എനിക്കും നിർമ്മാല്യം സുഖമായിട്ട് അന്ന് തൊഴാൻ പറ്റിയിട്ടുണ്ട്. അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. പിന്നെ എൻ്റെ മോളുടെ അമ്മായിയമ്മയ്ക്ക് അസുഖം മാറി 100% മാറി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഗുരുവായൂർ സുഖമായിട്ട് നടന്ന് ഇവിടെ എല്ലാം അവരൊറ്റയ്ക്ക് വരാനുള്ളൊരു അവസരങ്ങളായി തുടങ്ങി. അപ്പോൾ അതന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വരാനും നിങ്ങളായിട്ട് കാണാനും. ഗുരുവായൂരപ്പനായിട്ടാണ് ഞങ്ങൾക്ക് നിങ്ങളെ കാണിച്ചു തന്നത് എന്നാണ് അവരെ അഭിപ്രായം പറയുന്നത്. ഞാൻ അതിലൊക്കെ അങ്ങനെ വലിയൊരു ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഭഗവാനെ തീർത്തും കൈവിടാതെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഞാൻ അവരോട് പറയുന്ന കാര്യങ്ങൾ. മാല ജപിക്കാനും അതേമാതിരി ഭഗവാന്റെ കീർത്തനങ്ങൾ ജപിക്കാനും പറയുന്നു.
ഓരോ ദിവസവും മാല ജപിക്കുന്തോറും അവര് ഭഗവാനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? ഓരോ ദിവസവും അവര് മാല ജപിക്കുന്തോറും ഭഗവാനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും മാലയുടെ ഈ ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന് അത്രയും ശക്തി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഇവരിലൂടെ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു അനുഭവം ഈ പറയുകയാണെങ്കിൽ അതൊക്കെ തന്നെ വലിയൊരു അനുഭവങ്ങളാണ്. കാരണം എനിക്ക് പ്രത്യേകമായിട്ടൊരു അനുഭവം പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. കാരണം മറ്റുള്ളവരുടെ കിട്ടുന്ന ആ ഒരു പ്ലസ് പോയിന്റ് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നുണ്ട്. ജോലിയുടെ കാര്യങ്ങളടക്കം എന്നോട് പറഞ്ഞിട്ട് ഏകദേശം ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പലർക്കും ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് അതൊക്കെ ക്ലിയർ ആയിട്ടുള്ളൊരു അനുഭവം അവർ എന്നോട് പങ്കുവെക്കുണ്ടായിട്ടുണ്ട്. ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടും അവർക്ക് വേണ്ടി മാല ജപിച്ചിട്ടും കാര്യങ്ങൾ സാധിക്കാൻ കഴിയുന്നുണ്ട്.
എന്തായാലും പ്രഭുവിന്റെ ഈ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിനും പിന്നെ അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള പ്രഭുവിന്റെ മനസ്സിനും ഒരുപാട് നന്ദി. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രഭുവിന് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് ആൾക്കാർക്ക് വിരളാണ് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും പ്രഭുവിന്റെ ഒരു നല്ല മനസ്സിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്.
ഹരേ കൃഷ്ണ, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ, രാധേ രാധേ.